പന്തീരാങ്കാവിൽ സ്ത്രീധനം പോരെന്ന് പറഞ്ഞ് നവവധുവിനെ വധിക്കാൻ ശ്രമിച്ച രാഹുൽ പി ഗോപാലിന് വേറെയും ഭാര്യമാരുണ്ടെന്ന് പോലീസ്. ഇയാൾ മുമ്പ് രണ്ട് വിവാഹം കഴിച്ചിരുന്നുവെന്നും അത് നിലനിൽക്കുമ്പോഴാണ് പറവൂർ സ്വദേശിയായ പെൺകുട്ടിയെ വിവാഹം ചെയ്തതെന്നുമാണ് പോലീസ് പറയുന്നത്. രാഹുൽ പൂഞ്ഞാറിൽ വിവാഹം രജിസ്റ്റർ ചെയ്തതായാണ് പന്തീരാങ്കാവ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ബന്ധത്തിൽ നിന്നും വിവാഹമോചനം നേടിയിട്ടില്ല. എന്നാൽ ആദ്യം വിവാഹം ചെയ്ത പൂഞ്ഞാർ സ്വദേശിയായ യുവതി പരാതി നൽകിയിട്ടില്ലെന്നാണ് വിവരം. ഇവരുമായി ബന്ധപ്പെട്ട് അന്വേഷണം മുന്നോട്ട് പോവുകയാണെന്നും പോലീസ് അറിയിച്ചു. രണ്ടുമല്ലാതെ രാഹുൽ വേറെയും വിവാഹം കഴിച്ചിട്ടുണ്ടെന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. ഇതിനെക്കുറിച്ചും പോലീസ് അന്വേഷിച്ചു വരികയാണ്. ചൊവ്വാഴ്ച രാഹുൽ പി ഗോപാലിനെതിരെ പന്തീരാങ്കാവ് പോലീസ് വധശ്രമത്തിന് കേസെടുത്തിരുന്നു. Feroke division assistant commissioner Saju K എബ്രഹാമിന്റെ നിർദ്ദേശത്തിലാണ് കേസെടുത്തത്. ഒളിവിൽ പോയ പ്രതിക്കായി പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഇയാൾ വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ ലുക്കൌട്ട് സർക്കുലർ ഇറക്കുമെന്നും പോലീസ് പറഞ്ഞിട്ടുണ്ട്. കേസ് അന്വേഷണത്തിനായി Feroke A C P Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിൽ ഏഴുപേരെ കൂടി അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തി. ഇവർ പെൺകുട്ടിയുടെ മൊഴി ബുധനാഴ്ച രേഖപ്പെടുത്തുന്നുണ്ട്. വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്ന രാഹുലിന്റെ മാതാവ് ഉഷ മകൻ രാഹുൽ യുവതിയെ മർദ്ദിച്ചെന്നും എന്നാൽ സ്ത്രീധനത്തിന്റെ പേരിലല്ല മർദ്ദിച്ചതെന്നുമാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. യുവതിയുടെ ഫോണിലെത്തിയ മെസ്സേജുമായി ബന്ധപ്പെട്ട വാക്കുതർക്കമാണ് മർദ്ദനത്തിലെത്തിയതെന്നാണ് അവർ പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമുണ്ടായി. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട വഴക്കുണ്ടായിട്ടില്ല. യുവതി വിവാഹം കഴിഞ്ഞു വന്ന ശേഷം കുടുംബത്തിലെ മറ്റുള്ളവരുമായി യാതൊരു വിധത്തിലും സഹകരിച്ചിരുന്നില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമാണ് മുകളിലത്തെ നിലയിൽ നിന്നും താഴേക്ക് വന്നിരുന്നത്. പടി കയറാൻ വയ്യാത്തതിനാൽ ഞാൻ മുകളിലേക്ക് പോകാറില്ല. മർദ്ദനം നടക്കുന്നത് ഞാൻ അറിഞ്ഞിരുന്നില്ല. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിവരെ രാഹുൽ വീട്ടിലുണ്ടായിരുന്നു, ഉഷ പറയുന്നു. കഴിഞ്ഞ അഞ്ചിന് ഗുരുവായൂരിൽ വച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. പതിനൊന്നിനാണ് യുവതിയെ മർദ്ദിച്ചത്. രാഹുൽ കോട്ടയത്തുകാരനാണ്. കോഴിക്കോട് താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷമേ ആയിട്ടുള്ളൂ. ഭർത്താവിനെതിരെ വധശ്രമത്തിന് കേസ് കൊടുക്കണമെന്നാവശ്യപ്പെട്ട് വധുവിന്റെ കുടുംബം മുഖ്യമന്ത്രി, വനിതാ കമ്മീഷൻ, എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. പന്തീരാങ്കാവ് പോലീസ് തുടക്കത്തിൽ കേസെടുക്കാൻ കേസെടുക്കാൻ വിമുഖത കാണിച്ചതായും ഒത്തുതീർപ്പിന് നിർബന്ധിച്ചതായും പെൺകുട്ടിയുടെ പിതാവ് നേരത്തെ ആരോപിച്ചിരുന്നു. അതേസമയം സ്ത്രീധനം കുറഞ്ഞു പോയതിന്റെ പേരിൽ പന്തീരാങ്കാവിൽ നവവരൻ ക്രൂരമായി തല്ലിച്ചതച്ച പെൺകുട്ടി ഭർത്തൃവീട്ടിൽ ദിവസങ്ങൾ തള്ളിയത് തടവറയ്ക്ക് തുല്യമായ ജീവിതം. മർദ്ദനത്തിനിരയായ പെൺകുട്ടിക്ക് സ്വന്തം വീട്ടിലേക്ക് ഫോണിൽ സംസാരിക്കാൻ പോലും ഭർത്താവ് രാഹുൽ അനുവദിച്ചിരുന്നില്ല. വീട്ടിൽ നിന്ന് ബന്ധുക്കൾ ഫോൺ ചെയ്താൽ രാഹുലായിരുന്നു സംസാരിച്ചിരുന്നത്. വിവാഹം കഴിച്ചു വന്ന രാത്രി തന്നെ പെൺകുട്ടിയുടെ ഫോൺ രാഹുൽ കൈയടക്കുകയായിരുന്നു. നൂറ്റി അൻപത് പവനും കാറും സ്ത്രീധനമായി കിട്ടാൻ തനിക്ക് അർഹതയുണ്ടെന്ന് പറഞ്ഞാണ് രാഹുൽ മർദ്ദിച്ചതെന്ന് യുവതി പറഞ്ഞു. കോഴിക്കോട് ബീച്ചിൽ പോയ സമയത്താണ് ആദ്യം ഇരുവരും തമ്മിൽ തർക്കമുണ്ടായത്.
വീട്ടിൽ വന്ന ശേഷം മർദ്ദനം തുടങ്ങി. അമിത ലഹരിയിലായിരുന്നു അപ്പോൾ രാഹുലെന്നും പെൺകുട്ടി പറയുന്നുണ്ട്. പരാതി നൽകാൻ സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാരനും രാഹുലും സുഹൃത്തുക്കളെ പോലെയാണ് സംസാരിച്ചതെന്നും ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പേ രാഹുലും കൂട്ടുകാരും അവിടെ എത്തിയിരുന്നുവെന്നും പിതാവ് പറയുന്നു. പോലീസുകാർക്കെതിരെ കോടതിയെ സമീപിക്കുമെന്നാണ് പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞത്. കേസ് എറണാകുളത്തേക്ക് മാറ്റണം, നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ, പിതാവ് പറഞ്ഞു. മകൾക്ക് തലയ്ക്കാണ് പരിക്കേറ്റത്. ബ്രഷ് ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ആഘാതത്തിൽ നിന്ന് ഇനിയും അവൾക്ക് കരകയറാനായിട്ടില്ലെന്നും പിതാവ് പറയുന്നുണ്ട്. കേബിൾ കഴുത്തിൽ കുരുക്കി വധിക്കാൻ ശ്രമിച്ചിട്ടും വീട്ടിലുണ്ടായിരുന്ന ആരും തിരിഞ്ഞു നോക്കിയില്ല. അത്യാവശ്യമെന്ന് പറഞ്ഞാൽ പോലും ഫോൺ ഉപയോഗിക്കാൻ അനുവദിച്ചിരുന്നില്ല. സുഹൃത്തുക്കളെ വിളിക്കുന്നത് വിലക്കി. പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നും വിളിച്ചാലും രാഹുലാണ് ഫോൺ എടുത്തിരുന്നത്. പെൺകുട്ടിയുടെ സാമൂഹ്യ മാധ്യമങ്ങളുടെ അക്കൗണ്ടുകളുടെ പാസ്വേഡ് മാറ്റി സുഹൃത്തുക്കളെ റിമൂവ് ചെയ്തു. അടുക്കള കാണാൻ ചടങ്ങിന് വീട്ടുകാർ വന്നപ്പോൾ കാണാൻ ചെല്ലാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു താനെന്നും പെൺകുട്ടി പറഞ്ഞു. മൂന്നാഴ്ച മുമ്പ് വിവാഹ നിശ്ചയം നടന്നു. ജർമ്മനിയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന രാഹുലിന് ലീവ് കുറഞ്ഞതിനാൽ പെട്ടെന്ന് തന്നെ വിവാഹം നടത്തി. എന്താണ് പ്രതീക്ഷിക്കുന്നുവെന്ന് ചോദിച്ചപ്പോൾ കയ്യിലുള്ളത് കൊടുത്താൽ മതിയെന്നും വിവാഹത്തിന് മുൻപ് രാഹുലും വീട്ടുകാരും പറഞ്ഞിരുന്നത്. എഴുപത് പവൻ സ്വർണവും രണ്ടര ലക്ഷം രൂപയും നൽകിയിരുന്നതായി യുവതിയുടെ പിതാവ് പറയുന്നുണ്ട്. പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ ഭർത്താവ് പന്തിരാങ്കാവ് തെക്കേ വള്ളിക്കുന്നത്ത് സ്നേഹതീരത്തിൽ രാഹുൽ പി ഗോപാലിനെതിരെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. മെഡിക്കൽ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് Feroke division assistant commissioner Saju K എബ്രഹാമിന്റെ നിർദ്ദേശത്തിൽ പന്തിരാങ്കാവ് പോലീസ് കേസെടുത്തത്. രാഹുലിനെതിരെ വധശ്രമത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് യുവതിയുടെ കുടുംബം മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും ആലുവ റൂറൽ എസ് പിക്കും പരാതി നൽകിയിരിക്കുകയായിരുന്നു.